തിരൂരിൽ ബുള്ളറ്റും ലോറിയും കൂട്ടിയിടിച്ച് അപകടം, യുവാവ് മരിച്ചു. പഴയന്നൂർ സ്വദേശി നാരായണൻകുട്ടി മകൻ മുപ്പത് വയസ്സുള്ള അഖിലാണ് മരിച്ചത്. ഇന്ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്ന് വന്നിരുന്ന ബുള്ളറ്റ് മറ്റൊരു വാഹനത്തെ മറികടന്നു വരികെ സിമന്റ് മിക്സിംഗ് ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ ബൈക്ക് യാത്രികന്റെ തലയ്ക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ബുള്ളറ്റിന് പുറകിൽ സാധനങ്ങളും കൊണ്ടുപോയിരുന്ന ചാക്കിന്റെ കയർ ടയറിൽ കുടുങ്ങിയതോടെ നിയന്ത്രണം വിടുകയായിരുന്നുവെന്നും ബുള്ളറ്റ് യാത്രികനെ ഇടിക്കാതിരിക്കാൻ ലോറി ശ്രമിച്ചെങ്കിലും നിയന്ത്രണം വിട്ട് സമീപത്തെ വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നുവെന്നുമാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അപകടത്തിൽ വൈദ്യുതി പോസ്റ്റ് തകരുകയും വൈദ്യുതി ബന്ധം താറുമാറാവുകയും ചെയ്തു. വൻ ഗതാഗതക്കുരുക്കും ഉണ്ടായി.